നമസ്കാരം. കേരളത്തിലെ കോളേജ് ക്യാമ്പസിനുള്ളിലെ മതവൽക്കരണം അപകടകരമായ തരത്തിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കാണുന്നത്. മതേതരത്വത്തിന്റെ പേരിൽ കോളേജുകളിൽ മതവൽക്കരണം നടത്താൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നുണ്ടെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ ആചാരമനുസരിച്ചുള്ള ചടങ്ങുകൾ നടത്തുന്ന കീഴ്വഴക്കം ഇല്ലാതിരിക്കുമ്പോഴാണ് നിർമ്മല കോളേജ് പോലെ ഒരു ക്രൈസ്തവ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഇസ്ലാം മതവിശ്വാസത്തിന്റെ പേരിൽ നിസ്കരിക്കാനായി പ്രത്യേക മുറി വേണമെന്ന വിചിത്ര ആവശ്യവുമായി ചിലർ ഹാലിളകി വരുന്നത്. നിസ്കരിക്കാനായി പ്രത്യേക മുറി വേണമെന്ന ആവശ്യവുമായി S F I M S F പ്രവർത്തകർ എത്തുന്നു. എന്നാൽ ഈ ആവശ്യം അനുവദിക്കാൻ കഴിയില്ലെന്നും കോളേജിനടുത്തുള്ള പള്ളികളിൽ പോയി നിസ്കരിക്കാനുള്ള അനുവാദമുണ്ടെന്നും അറിയിച്ച പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി തോമസിനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് മണിക്കൂറുകളോളം തടഞ്ഞു വയ്ക്കുന്ന അവസ്ഥയുണ്ടായി. ഇത് ഒരുപാട് ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ് എന്നതിലുപരി ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗത്തിലുള്ളവരുടെ അടച്ചുപിടിച്ച കണ്ണുകൾ തുറക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇനി ഈ പ്രിൻസിപ്പലിന്റെ അവസ്ഥ എന്താകും? തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ അവസ്ഥയാകുമോ നിർമ്മല കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി തോമസിനും? എന്താണ് ടി ജെ ജോസഫിന് സംഭവിച്ചത്? പലരും മറന്നുപോയ ആ കാര്യം ഞാൻ ചുരുക്കി പറയാം. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് പ്രവാചകനെ അവഹേളിക്കുന്ന തരത്തിലുള്ള ചോദ്യം തയ്യാറാക്കിയെന്ന കുറ്റം ആരോപിച്ച് മത തീവ്രവാദികൾ ജോസഫ് മാഷിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. പള്ളിയിൽ പോയി മടങ്ങി വരുന്ന വഴി അദ്ദേഹത്തിന്റെ കാർ തടഞ്ഞു നിർത്തി ചില്ലുകൾ വെട്ടിപ്പൊളിച്ച് സഹോദരിയുടെയും അമ്മയുടെയും മുന്നിൽ വെച്ചാണ് ആ കൊടും ക്രൂരത ചെയ്തത്. ടി ജെ ജോസഫിന്റെ ആത്മകഥയായ അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന പുസ്തകത്തിൽ ചോര മരവിപ്പിക്കുന്ന ഈ സംഭവം പറയുന്നുണ്ട്. പള്ളിയിൽ നിന്ന് മടങ്ങി വരുന്ന വഴി കാർ തടഞ്ഞു നിർത്തി ചില്ലുകൾ വെട്ടിപ്പൊട്ടിച്ചു. പിന്നീട് നടന്നത് ജോസഫ് മാഷിന്റെ വാക്കുകളിൽ ഞാൻ പറയാം, അതിങ്ങനെയാണ്. ചില്ലില്ലാത്ത ഡോറിലൂടെ മഴു അകത്തേക്കിട്ട് ഒന്നാമൻ എന്നെ തുരുതുര വെട്ടാൻ തുടങ്ങി. അതോടെ ചേച്ചിയും അമ്മയും ആവുന്നത്ര ശബ്ദത്തിൽ രക്ഷിക്കണേ ഓടിവായോ എന്ന് നിലവിളി തുടങ്ങി. ഞാനാകട്ടെ ശരീരം ആവുന്നത്ര ഉള്ളിലേക്ക് ഒതുക്കിക്കൊണ്ട് മഴുവിന്റെ പിടിയിൽ കടന്നു പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തി. രണ്ടു മൂന്ന് തവണ എനിക്ക് പിടികിട്ടിയെങ്കിലും എൻ്റെ കൈകൾ വിട്ടുപോയി. ഇരു കൈകളിലും വെട്ടേറ്റ് മാംസവും ഞരമ്പുകളും മുറിഞ്ഞു മറിഞ്ഞപ്പോൾ എൻ്റെ കൈകൾ പൊങ്ങാതായി. പിൻസീറ്റിലിരുന്ന എൻ്റെ അമ്മ ഒരു മടക്കുകുട കൊണ്ട് എന്നെ വെട്ടുന്ന കയ്യിൽ അടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞെങ്കിലും ഒരു ദീനശബ്ദമേ പുറത്തു വന്നുള്ളൂ. എൻ്റെ കൈകൾ പൊങ്ങാതായതോടെ മഴ പിടിച്ചയാൾ കൈ ഉള്ളിലേക്കിട്ട് കാറിന്റെ ഡോർ തുറന്നു. അപ്പോഴേക്കും ചേച്ചിയുടെ വശത്ത് നിന്നിരുന്ന വാക്കത്തി പിടിച്ച രണ്ടാളുകളും അങ്ങോട്ട് വന്നു. നാലുപേർ കൂടി എന്നെ പുറത്തേക്ക് വലിച്ചെടുത്ത് കാറിന്റെ പിന്നിലോട്ട് വലിച്ചു കൊണ്ടുപോയി. എൻ്റെ അടുത്തേക്ക് വരാനായി ഡോർ തുറന്ന് പുറത്തിറങ്ങിയ ചേച്ചിയെ അവിടെ നിന്നിരുന്ന കഠാരക്കാരൻ ഇടതു കൈകളാൽ കഴുത്തിന് കുത്തിപ്പിടിച്ച് വലതു കൈയിലെ കഠാര നീട്ടിപ്പിടിച്ച് റോഡിന്റെ ഇടതുവശത്തുള്ള കയ്യാലയിലേക്ക് തള്ളി നിർത്തി. കാറിന്റെ പിന്നിലേക്ക് അല്പദൂരം എന്നെ വലിച്ചിഴച്ചിട്ട് ഒരു വാക്കത്തിക്കാരൻ എൻ്റെ ഇടതുകാലിലെ കുതികാൽ ഭാഗത്ത് ആഞ്ഞൊരു വെട്ട്. അതിനുശേഷം കാലിൽ പിടിച്ചു തിരിച്ചിട്ട് അതിനോട് ചേർന്ന് പാദത്തിന് മുകളിലായി മറ്റൊരു വെട്ടും തന്നു. തുടർന്ന് മഴ പിടിച്ച ആൾ എൻ്റെ ഇടതു ചന്തിയോട് ചേർന്ന തുടഭാഗത്ത് മഴുകൊണ്ട് ആഞ്ഞുവെട്ടി.
കൂടാതെ ഇടതുകാലിൽ തന്നെ കണ്ണയുടെ മുകൾ ഭാഗത്തും പാദത്തിലും വെട്ടി. മഴ പതിച്ച ആ ഭാഗങ്ങൾ അസ്ഥി ഉൾപ്പെടെ മുറിഞ്ഞു. മുറിവുകളിൽ നിന്ന് ചീറ്റിയൊലിക്കുന്ന രക്തത്തോടൊപ്പം ജീവനും വാർന്നു പോകുന്നതായി എനിക്ക് അപ്പോൾ തോന്നി. എന്നിൽ പതിക്കാൻ വേണ്ടി അയാളുടെ കയ്യിലിരുന്ന് വെമ്പുന്ന മഴുവിൽ ദൃഷ്ടിയൂന്നി ജന്തു സഹജമായ മരണഭയത്തോടെ കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് ഞാൻ പ്രലപിച്ചു. പിന്നീടവർ എന്നെ തൂക്കിയെടുത്ത് കുറെ കൂടി പിന്നിലേക്ക് കൊണ്ടുപോയി റോഡിന്റെ ഓരത്തായി വിലങ്ങനെ കിടത്തി. ഉടൽ ടാർ റോഡിലും തല പുല്ലുള്ള ഭാഗത്തും വരത്തക്ക വിധത്തിൽ അവരെന്നെ മലർത്തിയിട്ടു. മഴ പിടിച്ച ആൾ മുറിവേറ്റു തളർന്ന എൻ്റെ ഇടതു കൈത്തണ്ട എടുത്തു പിടിച്ചിട്ട് വിറക് കൊന്തുന്ന മാതിരി ആഞ്ഞൊരു വെട്ട. കൈക്കുഴയോട് ചേർന്ന് കൈപ്പത്തിയിൽ ചരിഞ്ഞു പതിച്ച മഴു ചെറുവിരൽ ഭാഗത്തെ മൂന്ന് വിരലുകൾ കടയേറ്റ് തൂങ്ങത്തക്ക വിധം കൈപ്പത്തിയുടെ മുക്കാൽ ഭാഗത്തോളം എത്തി നിന്നു. ഉദ്ദേശിച്ച കൈ മാറിപ്പോയെന്ന് വാക്കത്തിക്കാരൻ സൂചന കൊടുത്തതിനാൽ എൻ്റെ ഇടതുകൈ അയാൾ പൊടുന്നനെ താഴേക്കിട്ടു. ആ സമയം വലുതായ ഒരു സ്ഫോടന ശബ്ദം എൻ്റെ കാതിൽ വന്നലച്ചു. പുകപടലങ്ങൾക്കിടയിൽ നിന്ന് കയ്യിലൊരു വാക്കത്തിയുമായി മകൻ മിഥുൻ അവിടേക്ക് പാഞ്ഞെടുക്കുന്നത് ഒരു മിന്നായം പോലെ എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അല്പസമയം കഴിഞ്ഞ് വാക്കത്തിക്കാരിലെ അപരൻ മുറിവുകളാൽ വികൃതമായ എൻ്റെ വലതുകൈയുടെ മുട്ടുഭാഗത്ത് പിടിച്ച് ടാർ റോഡിൽ ചേർത്ത് വെച്ചു. മഴ പിടിച്ച ആൾ കൈത്തണ്ടയുടെ മധ്യഭാഗത്ത് രണ്ടിഞ്ചകലത്തിൽ വിപരീത ദിശയിലേക്ക് ചരിച്ച് രണ്ട് വെട്ടുവെട്ടി. രണ്ടിടത്തും അസ്ഥികൾ മുറിഞ്ഞ് കൈത്തണ്ട മുക്കാൽ ഭാഗമറ്റു. പിന്നീട് കൈക്കുഴയോട് ചേർന്ന് പലതവണ വെട്ടി അവരെന്റെ വലതു കൈപ്പത്തി മുറിച്ചു മാറ്റി. ഇങ്ങനെയാണ് പ്രൊഫസർ ടി ജെ ജോസഫ് തന്റെ കൈപ്പത്തി മതതീവ്രവാദികൾ വെട്ടിമാറ്റിയതിനെക്കുറിച്ച് ആത്മകഥയിൽ വിവരിക്കുന്നത്. ചോരയുറഞ്ഞു പോകും ഇതൊക്കെ കേൾക്കുമ്പോൾ. ഒരു മൃഗത്തിന് പോലും സ്വന്തം സഹജീവിയോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്നേയുള്ളൂ. നിസ്കരിക്കാൻ പ്രത്യേകം മുറി അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടെടുത്ത നിർമ്മല കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി തോമസിന്റെ വിധി എന്തായി തീരുമെന്നുള്ള സംശയം, ആശങ്ക സ്വാഭാവികമായും പലർക്കുമുണ്ടാകും. എസ് എഫ് ഐക്കാരാണെങ്കിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും തല്ലുക മാത്രമേയുള്ളൂ. ഇതിപ്പോൾ എന്താകുമെന്ന് പറയാൻ വയ്യ. നിർമ്മല കോളേജിൽ നടത്തിയ സമരം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് കാസ പ്രസിഡന്റ് കെവിൻ പീറ്ററിന്റെ നിലപാട്. കേരളത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി മറ്റു മതവിഭാഗത്തിലുള്ളവരുടെ സ്ഥാപനങ്ങളിൽ കടന്നുകയറുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അപ്രഖ്യാപിതമായി ആ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം കൈപ്പിടിയിലൊതുക്കുക എന്നുള്ളതുമാണ് ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. ഇതിപ്പോൾ നിസ്കാരത്തിനുള്ള മുറി മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഇനി അത് കോളേജ് ക്യാമ്പസിൽ പള്ളി പണിയണം എന്നുള്ളതിലേക്കും കോളേജിലെ അധ്യാപകരും ഇതര മതസ്ഥരായ മറ്റു വിദ്യാർത്ഥികളും നൊയമ്പ് നോൽക്കണം എന്നുള്ളതിലേക്കുമൊക്കെ എത്തും. പല യൂറോപ്യൻ രാജ്യങ്ങളിലും സമാനമായ തരത്തിലുള്ള സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. അഭയാർത്ഥികളായും കുടിയേറ്റക്കാരുമായുമൊക്കെ പദം പറഞ്ഞ് അവിടെ എത്തും. അവിടെ കയറിപ്പറ്റിയാൽ കളിമാറി. അതുകൊണ്ടാണ് പല വിദേശ രാജ്യങ്ങളും മതപഠനത്തിനും മതപാഠശാലകൾക്കുമൊക്കെ ഈ അടുത്ത കാലത്തായി കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ വർഗീയവാദി, സംഘി എന്നൊന്നും വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ചിന്തിക്കാൻ കഴിയുന്ന മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കട്ടെ. ഇനിയും ഇങ്ങനെ പോയാൽ അത് ഈ നാടിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി തീരും എന്നുറപ്പാണ്.